Hi friends, welcome to Navaloga Tex. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഡെയിലി വെയർക്ക് പറ്റിയ സാരിയാണ് വന്നേക്കുന്നത്. സെമി കോട്ടൻ്റെ സാരിയാണ് വന്നേക്കുന്നത്. അമ്മമാർക്കും ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ സാരിയാണ്. ഇതിൻ്റെ വിലയെല്ലാം നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലിൻ്റെ വേറെ കളറാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, രണ്ട് സൈഡും കോപ്പറിൻ്റെ ബോർഡറാണ് വന്നേക്കുന്നത്. രണ്ട് സൈഡും കോപ്പറിൻ്റെ ബോർഡറാണ്. ഇതാണ് പല്ലുവിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കളർ വന്നിട്ടുണ്ട് നമുക്ക് കാണാം. പറഞ്ഞെങ്കിൽ കാണിക്കാവേ. ഇത് ഒരു ഗ്രീൻ കളറാണ്, ഒരു ആഷ് കളർ, ഒരു ഗോൾഡൻ കളർ, ഒരു പാരറ്റ് ഗ്രീൻ കളർ, തത്തമ്മപ്പച്ച കളറാണ്, ഒരു പീച്ച് കളറും മെറൂൺ കളറും കൂടെ കോമ്പിനേഷൻ ഉള്ള കളർ. അപ്പം നമ്മൾ ഇതിൻ്റെ നിവൃത്തി നോക്കാം കേട്ടോ, പല്ലുവിൻ്റെ ഡിസൈനൊക്കെ നോക്കാവേ. ഇതിൻ്റെ വില എല്ലാം നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് ഡിജിറ്റൽ പ്രിന്റ് വന്നേക്കുന്നത് മൊത്തം ലീഫിന്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. സിന്തറ്റിക് കോട്ടൺ ആണ്. ഏത് പ്രായക്കാർക്കും പെട്ടെന്ന് ഉടുക്കാൻ പറ്റിയ സാരിയാ കേട്ടോ ഫ്രണ്ട്സ്. നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളേ. ഇത് രണ്ട് സൈഡും കോപ്പറിന്റെ ഒരു കസവിന്റെ ഒരു ബോർഡറിന്റെ കൂട്ട് കോപ്പറാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു അടിപൊളി ബോർഡർ കൊടുത്തേക്കുന്നതാണ്. ഡെയിലി വെയറിനൊക്കെ പറ്റിയ സാരിയാ. ഇതിന്റെ വില വെറും നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളേ. ഇതാണ് പല്ലുവിന്റെ ഡിസൈന്. റണ്ണിങ് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആ കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് റണ്ണിങ് ബ്ലൗസ് വരുന്നത്. കൈക്കൊക്കെ ബോർഡർ വരുന്നുണ്ട്. ഇതാണ് റണ്ണിങ് ബ്ലൗസ്. സാരി കംപ്ലീറ്റ് ഇതാണ് ഡിജിറ്റൽ പ്രിന്റിന്റെ സാരിയാ കേട്ടോ ഫ്രണ്ട്സ്. കാണാവോ? ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മളുടെ വീഡിയോ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ ഏതൊക്കെ കര ഏതൊക്കെ കളക്ഷൻ ഏതൊക്കെ വെറൈറ്റി നമ്മളുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും സാരി ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നമ്മൾ ഇതിന് വരെ കാണിച്ച സാരി എല്ലാം തന്നെ ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. നിങ്ങൾക്ക് ഏത് കടയിലും ആർക്കും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല സാരിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ച് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇതിൻ്റെ കളർ നമുക്ക് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു പീച്ചും മെറൂൺ കൂടെ ഷെയ്ഡിങ് ഉള്ളതാണ്. സെയിം തുമ്പ് തന്നെ കേട്ടോ, പല്ലു സെയിം തന്നെയാണ്. റണ്ണിങ് ബ്ലൗസ് എല്ലാം പ്ലെയിൻ ആണ്. എല്ലാത്തിനും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും? നല്ല അടിപൊളി ഒരു കോട്ടന്റെ സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്.
ഇത് നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡ്, കാവി കളറും ഓറഞ്ചും കൂടെ മിക്സിങ് ഉള്ളതാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വില വെറും നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്ര വില കുറവിൽ വേറെ എവിടെയും കിട്ടത്തില്ലാത്ത സാരി കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഉടുക്കാനൊക്കെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ പറ്റും. സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് പോലും ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. കോളേജിലെ സ്കൂളിലെ ടീച്ചർമാർക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ നെക്സ്റ്റ് വൺ പറഞ്ഞെങ്കിൽ നല്ല ഒരു ആഷ് കളറാണ്. അത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതിന്റെ ഇത് കണ്ടോ, നല്ല കോപ്പറിന്റെ ബോർഡറാ കൊടുത്തേക്കുന്ന. താഴ്ഭാഗത്ത് നല്ല ഇത് കണ്ടോ, നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ നല്ല ഒരു സാരിയാണ്. നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളറാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും മറക്കരുത്. അപ്പൊ ഇത്ര നേരം വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.